എസ് ഐ ടിയുടെ മീതെയുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അനാവശ്യമായ സമ്മർദ്ദം ഇത് അവസാനിപ്പിക്കണം. മന്ത്രി വാസവൻ രാജിവെക്കണം. ഈ രണ്ട് ഡിമാൻഡുകളാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. നേരത്തെ ഒരു ഡിമാൻഡും കൂടി ഉണ്ടായിരുന്നു, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ചവിട്ടി പുറത്താക്കണമെന്ന്. അതവർ മാറ്റി, അല്ല തുടരാനുള്ള പരിപാടിയായിരുന്നു. ഞങ്ങളുടെ സമരത്തിന്റെ ഭാഗവും ശക്തമായ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വന്നത്. മന്ത്രി വാസവൻ അവിടെ തുടരുകയാണ്.
കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നാടകീയ സംഭവങ്ങളാണ് അരങ്ങേറിയത്. സഭ തുടങ്ങുമ്പോൾ തന്നെ sabarimala വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധം പ്രതിപക്ഷ നേതാവ് സഭയെ അറിയിച്ചിരുന്നു. തുടർന്ന് ഭരണ പ്രതിപക്ഷ ബഹളമായിരുന്നു. sonia gandhi യുടെ പേരൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടായിരുന്നു പ്രതിപക്ഷത്തെ മന്ത്രിമാർ നേരിട്ടത്. എന്നാൽ അതിനൊക്കെ കൃത്യമായ മറുപടി തന്നെയാണ് പ്രതിപക്ഷ നേതാവ് കൂടിയായ vd satheesan നൽകുന്നത്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളിലേക്ക്.
sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതിപക്ഷം ചർച്ചയ്ക്ക് തയ്യാറാവാതെ സഭയിൽ നിന്ന് ഒളിച്ചോടി എന്നുള്ളതാണ് ഭരണപക്ഷത്തിന്റെ ആരോപണം.
ചർച്ച ആവശ്യമില്ല, മന്ത്രിയുടെ രാജിയാണ് ആവശ്യം. എസ് ഐ ടിയുടെ മീതെയുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ അനാവശ്യമായ സമ്മർദ്ദം ഇത് അവസാനിപ്പിക്കണം. മന്ത്രി വാസവൻ രാജിവെക്കണം. ഈ രണ്ട് ഡിമാൻഡുകളാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. നേരത്തെ ഒരു ഡിമാൻഡും കൂടി ഉണ്ടായിരുന്നു, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ചവിട്ടി പുറത്താക്കണമെന്ന്. അതവർ മാറ്റി, അല്ല തുടരാനുള്ള പരിപാടിയായിരുന്നു. ഞങ്ങളുടെ സമരത്തിന്റെ ഭാഗവും ശക്തമായ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ് പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വന്നത്. മന്ത്രി വാസവൻ അവിടെ തുടരുകയാണ്. എന്താണ് കോടതി പറഞ്ഞിരിക്കുന്നത്? കോടതി ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് നവംബർ അഞ്ചിലെ കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലൊരു കൊള്ള നടന്നു. ആ കൊള്ളയെക്കുറിച്ച് കൃത്യമായി unnikrishnan potti ബാക്കി വന്ന നാനൂറ്റി എഴുപത്തിയഞ്ച് ഗ്രാം സ്വർണം തിരിമറി നടത്തിയ വ്യക്തിയാണെന്ന് അറിഞ്ഞിട്ടും കോടതി വിധി പോലും കാറ്റിൽ പറത്തി അയാൾക്ക് തന്നെ ശില്പങ്ങൾ സ്വർണം പൂശാൻ നൽകിയത് കോടതി വിധിയുടെ ലംഘനമാണ്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടത്തിയ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് കൃത്യമായി അറിയാമായിരുന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും അത് കൊടുത്തു.
അതായത് എല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തത്. അതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കത്തുണ്ടായിരുന്നു, അടിയന്തരമായി ഉത്തരവിറക്കണമെന്ന് ആവശ്യപ്പെട്ട്. ഇരുപത്തിയേഴാം തീയതി സ്പോൺസർഷിപ്പിൽ ഈ പ്രവൃത്തി നടത്താൻ ബോർഡ് ഉത്തരവിറക്കി. എന്നിട്ട് കോടതി പറഞ്ഞിരിക്കുന്നത് എന്താണ്? കോടതി പറഞ്ഞിരിക്കുന്നത്, അതായത് ഒരു കൃത്രിമ അർജൻസി ഉണ്ടാക്കി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യാൻ പറ്റിയില്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു കൃത്രിമ അർജൻസി ഉണ്ടാക്കി ശില്പങ്ങൾ കൊണ്ടുപോകാൻ വീണ്ടും ശ്രമം ആരംഭിച്ചു. നവംബറിൽ ആരംഭിക്കുന്ന മണ്ഡലകാലത്തിന് മുമ്പ് sabarimala യിൽ തന്നെ അറ്റകുറ്റപ്രവൃത്തി നടത്താൻ സമയമുണ്ടായിട്ടും ദ്വാരപാലക ശില്പങ്ങൾ പുറത്തു കൊടുത്തുവിടാൻ സൗകര്യമൊരുക്കിയെന്നാണ്. എന്തിനാണ്? When steps were once again initiated to fabricate a false sense of emergency. ഒരു കൃത്രിമ അർജൻസി ഉണ്ടാക്കി, എമർജൻസി ഉണ്ടാക്കി ഈ ദ്വാരപാലക ശില്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ കളവ് നടന്നു എന്നറിഞ്ഞിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തിയഞ്ചിലും ഇത് പുറത്തു കൊണ്ടുപോകാൻ ശ്രമിച്ചു. അതിന് ദേവസ്വം മന്ത്രി വാസവനും ദേവസ്വം പ്രസിഡന്റായിരുന്ന പ്രശാന്തിനും പൂർണ്ണമായ ഉത്തരവാദിത്വമുണ്ട്, ഗൗരവമുള്ള ഉത്തരവാദിത്വമുണ്ട്. അപ്പൊ മന്ത്രി വാസവൻ രാജിവെക്കണം എന്ന ഞങ്ങളുടെ ആവശ്യത്തിന്റെ, ആ ആരോപണത്തിന്റെ ആവശ്യത്തിന്റെ അടിയിലാണ് ഈ കോടതി ഉത്തരവിലൂടെ അടിവരയിട്ടിരിക്കുന്നത്. ഇവർക്കെല്ലാം ഉത്തരവാദിത്വമുണ്ട്. എന്നിട്ട് ഇവരെല്ലാം മാന്യന്മാരായി മന്ത്രിസഭയിലിരിക്കുക. പിന്നെ എന്ത് ചർച്ച നടത്താനാണ് അസംബ്ലിയിൽ? എന്ത് ചർച്ച നടത്താനാ? എന്ത് മറുപടിയുള്ളത്? എന്താണ് ഇന്ന് മന്ത്രി എം ബി രാജേഷും വി ശിവൻകുട്ടി പറഞ്ഞത്? sonia gandhi യുടെ പേര് പറഞ്ഞു. തമാശയാണത്. സമനില തെറ്റിയവരെ പോലെയാണ് രണ്ട് മന്ത്രിമാര് സംസാരിച്ചത്. sonia gandhi യാണ് സ്വർണ്ണ കേസ് കൊള്ള നടത്തിയ മൂന്ന് സി പി എം നേതാക്കന്മാർ ജയിലിലാണ്. മൂന്ന് പേര് അറിയപ്പെടുന്ന മൂന്ന് സി പി എം നേതാക്കന്മാര് ജയിലിലാണ്. അവർക്കെതിരായി ഒരു നടപടിയെടുക്കാൻ പോലും ധൈര്യമില്ലാത്ത പാർട്ടിയാണ് സി പി എം. എന്നിട്ട് kadakampally surendran വ്യക്തമായ പങ്കുണ്ട്. ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു. kadakampally surendran എ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ, അല്ലെ വീണ്ടും ചോദ്യം ചെയ്യാതിരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സമ്മർദ്ദമാണ്. ഈ ഈ മൂന്ന് പേർക്കെതിരായി, ജയിലിൽ കിടക്കുന്ന മൂന്ന് പേർക്കെതിരായി നടപടി എടുക്കാതിരിക്കാൻ കാരണം എന്തുകൊണ്ടാണ് നടപടിയെടുക്കാത്തത്? അവർ കൂടുതൽ നേതാക്കന്മാരുടെ പേരുകൾ വെളിപ്പെടുത്തുമെന്നുള്ള ഭയമാണ്. ആ ഭയം കൊണ്ടാണ് അവര് ഇവർക്കെതിരെ നടപടിയെടുക്കാത്തത്. സ്വർണ്ണക്കൊള്ള സി പി എം നേതൃത്വം അറിഞ്ഞിട്ടുണ്ട്. ആ നേതൃത്വം അറിഞ്ഞിട്ടും വീണ്ടും ഒന്നുകൂടി കൊള്ള നടത്തിയാൻ ഇരുപത്തിനാലിലും ഇരുപത്തിയഞ്ചിലും നടത്തിയ ശ്രമമാണ്. അതുകൊണ്ടാണ് മന്ത്രി വാസവൻ രാജിവെക്കണം. ഇനിയും ഇതിൽ ഉത്തരവാദികളായ ആളുകൾ ക്യൂ നിൽക്കുകയാണ്, ക്യൂ നിൽക്കുകയാണ്. ചർച്ച എന്നല്ല ആവശ്യം, ഒരു ചർച്ചയുടെ ആവശ്യമില്ല. ഇത് മുഴുവൻ ചർച്ച ചെയ്തതാണ്. നിയമസഭയിലും ചർച്ച ചെയ്താണ്, പുറത്തും ചർച്ച ചെയ്തതാണ്. അതുകൊണ്ട് ഞങ്ങൾ സഭാ നടപടികൾ സ്തംഭിപ്പിച്ച് സമരം ചെയ്തു. സഭാ നടപടികൾ സ്തംഭിപ്പിച്ച് സമരം ചെയ്യുന്ന ആദ്യമായിട്ടാണോ? ആ സ്പീക്കർ അവിടെ ഇരുന്ന് പറഞ്ഞു ചരിത്രത്തിൽ ആദ്യമാണെന്ന്.
അദ്ദേഹത്തോട് ഞാൻ വിനയപൂർവ്വം പറയുന്നു, അവിടുത്തെ പഴയ ഹിസ്റ്ററിയൊക്കെ ഒന്ന് എടുത്ത് നോക്ക്, അല്ലെങ്കിൽ ആ നിയമസഭാ സെക്രട്ടേറിയറ്റിൽ അദ്ദേഹത്തിന്റെ സ്റ്റാഫിനോട് ഒന്ന് ചോദിക്ക്, ഇതാദ്യമായിട്ടാണോ എന്ന് ചോദിക്ക്. സ്പീക്കർ തെറ്റു പറയാൻ പാടില്ലല്ലോ. കസേരയിലിരുന്നുകൊണ്ട് അദ്ദേഹം തെറ്റാണ് പറഞ്ഞത്, തെറ്റാണ്, ചരിത്രത്തിൽ ആദ്യമാണെന്ന് പറഞ്ഞത്. ഈ നിയമസഭ തല്ലിപ്പൊളിച്ചത് നോട്ടീസ് കൊടുത്തിട്ടാണോ? ഇന്ന് അവിടെ ഇരുന്ന് ഉറക്കെ സംസാരിക്കണ്ടായല്ലോ മന്ത്രി വി ശിവൻകുട്ടി. ഇയാള് മുണ്ട് മടക്കി കുത്തി ഡെസ്കിന്റെ മീതെ കയറി ഇതെല്ലാം തല്ലിപ്പൊളിച്ചത് തല്ലിപ്പൊളിച്ചത് നോട്ടീസ് കൊടുത്തിട്ടാണോ തല്ലിപ്പൊളിച്ചത്? ഞങ്ങളൊരു അതിക്രമവും കാണിച്ചിട്ടില്ലല്ലോ നിയമസഭയിൽ ഇതുവരെ. ഈ അഞ്ചു കൊല്ലം ഒരു അതിക്രമവും കാണിച്ചിട്ടില്ലല്ലോ. ഞങ്ങൾ ആ ഇതിൽ പോലും കയറിയിട്ടില്ല. ഇന്നിപ്പോ പ്രതിപക്ഷ ഭരണപക്ഷമാണ് വന്ന് അവരുടെ മന്ത്രിമാരുടെ പ്രസംഗവും അവരുടെ നന്ദി പ്രമേയ ചർച്ചയും തടസ്സപ്പെടുത്തിയത്. അവരാണ് വന്ന് ബഹളം ഉണ്ടാക്കിയത്. അവരും വന്ന് ബഹളം ഉണ്ടാക്കുമായിരുന്നു. ആദ്യമായിട്ടാണ് അവരും വന്ന് ബഹളം ഉണ്ടാക്കുകയാണ്. മനസ്സിലായ? പിന്നെ അവര് വന്ന് ബഹളം ഉണ്ടാക്കിയതും അവരാദ്യമായിട്ട് ഇപ്പൊ പുറത്തേക്ക് വന്ന് പ്രതിപക്ഷം വന്നതുപോലെ വന്ന് നിങ്ങളെ കണ്ടതൊക്കെ നല്ല കാര്യമാണ്. കാരണം ഇനി വരാൻ പോകുന്ന അഞ്ചു കൊല്ലത്തേക്കുള്ള ഒരു റിഹേഴ്സലാണ് ഭരണകക്ഷി നടത്തിയത്. അവർ പ്രതിപക്ഷത്താവുമ്പോൾ ചെയ്യേണ്ട രീതി ഒരു റിഹേഴ്സൽ നടത്തിയതായിട്ടാണ് ഞങ്ങൾക്ക് ഇന്ന് തോന്നിയത്. മുദ്രാവാക്യം അവിടെ വന്ന് വെല്ലിന്റെ അടുത്ത് വന്ന് മുദ്രാവാക്യം വിളിച്ചതും പുറത്തേക്ക് ഇറങ്ങി വന്ന് മാധ്യമങ്ങളെ കണ്ടതും സാധാരണ പ്രതിപക്ഷം ചെയ്യേണ്ട ഒരു രീതി ഇപ്പോഴേ ഒരു റിഹേഴ്സൽ നടത്തിയതായിട്ടാണ് ഞങ്ങളെല്ലാവരും വിലയിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
sonia gandhi യുടെ വീട്ടിലേക്ക് എങ്ങനെയാണ് പോറ്റിയെ പോലെ ഒരാൾ എത്തിയത് എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും.
അതുകൊണ്ട് എന്താ കാര്യം? എത്രയോ ആളുകൾ പോകുന്ന അന്ന് അയാൾ കൊള്ളക്കാരനാണോ? ആർക്ക് വേണമെങ്കിലും പോവാലോ.
അത്
അല്ല, ഞാൻ ചോദിക്കട്ടെ, ആർക്ക് വേണമെങ്കിലും പോവാലോ. അന്ന് അയാൾ ഇങ്ങനത്തെ ഒരു കേസിൽ പെട്ടിട്ടുള്ള ആളല്ലല്ലോ. ആർക്കെങ്കിലും അറിയോ?
അതേ വാദം തന്നെയാണ് കടകംപള്ളി അതേ വാദം തന്നെയാണ് കടകംപള്ളി പറഞ്ഞത്.
അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ, അല്ലല്ലല്ല, മുഖ്യമന്ത്രിയുടെ കൂടെ നിന്നിട്ടുണ്ടല്ലോ അയാൾ. ഞങ്ങൾ മുഖ്യമന്ത്രിയെ പ്രതിയാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടോ? ഞങ്ങൾ ആവശ്യപ്പെട്ടോ? മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയെ പ്രതിയാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടോ? കടകംപള്ളി കൂടെ നിന്ന് ഫോട്ടോ എടുത്തതിന്റെ അല്ല പറഞ്ഞത്. കൂടെ നിന്ന് ഫോട്ടോ എടുത്തവരെയൊക്കെ ഒരാള് ഒരു കേസിൽ, ഒരു കൊള്ളക്കേസിൽ പ്രതിയായാൽ അയാളുടെ കൂടെ അയാളുടെ ജീവിതകാലത്ത് ഫോട്ടോ എടുത്തവരെയൊക്കെ പ്രതിയാക്കണമെന്ന് പറയാൻ ഞങ്ങൾ മണ്ടത്തിലൊന്നും പറയില്ല. അങ്ങനെയെങ്കിൽ ഞങ്ങൾ മുഖ്യമന്ത്രിയെ പ്രതിയാക്കണമെന്ന് പറയില്ലേ? മുഖ്യമന്ത്രി അയാളുടെ കൂടെ നിൽക്കുന്ന പടം ഉണ്ടല്ലേ, ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. എന്തുകൊണ്ടാ പറയാത്തത്? അത് ഞങ്ങൾ വിചാരിക്കുന്നില്ല മുഖ്യമന്ത്രി അതിൽ പങ്കാളിയാണെന്ന്. മുഖ്യമന്ത്രി പങ്കാളിയായത് എപ്പോഴാ? ഇവരെയൊക്കെ സംരക്ഷിക്കുമ്പോഴാണ്. അതാണ് ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയോടുള്ള പ്രശ്നം. മനസ്സിലായില്ലേ? അല്ലാതെ അവരൊക്കെ സ്വർണ്ണക്കൊള്ളയിൽ മുഖ്യമന്ത്രി പങ്കാളിയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. kadakampally surendran അന്ന് ദേവസ്വത്തിന്റെ മന്ത്രിയാണ്. പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റും എല്ലാം. കടകംപള്ളി സുരേന്ദ്രനോട് ദേവസ്വം മന്ത്രിയോട് ആലോചിക്കാതെ ദേവസ്വം ബോർഡ് ഒരു തീരുമാനം എടുക്കില്ല. sabarimala യിൽ നടക്കുന്ന കാര്യങ്ങൾ ദേവസ്വം മന്ത്രി അറിഞ്ഞിരിക്കും. അപ്പൊ ദേവസ്വം മന്ത്രിയാണ് unnikrishnan potti അങ്ങോട്ട് അയച്ചിരിക്കുന്നത്. അത് ഈ എസ് ഐ ടിയിൽ തന്നെ കൃത്യമായ തെളിവുകൾ അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്കറിയാം. ഞങ്ങളിപ്പോ എനിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. കോടതി പറയുമ്പോൾ ഞാൻ ആ തെളിവുകൾ ഹാജരാക്കാം. കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ബന്ധമുള്ള എന്നുള്ള തെളിവുകളുണ്ട്. എസ് ഐ ടിയുടെ കയ്യിൽ തെളിവുണ്ട്. മനസ്സിലായില്ലേ? അല്ലാതെ ഫോട്ടോ എടുത്തതിന്റെ പേരിലല്ല. ഫോട്ടോ എടുത്തതിന്റെ പേരിലാണെങ്കിൽ ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ പേര് പറയില്ലേ? മുഖ്യമന്ത്രിയുടെ പേര് പറയും.
എടുത്ത എടുത്ത ഫോട്ടോ പോലും അല്ല, എ I ചിത്രം.
സഭയിൽ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലെന്നേ. സഭയിലൊക്കെ ചർച്ച കഴിഞ്ഞതാണ്. എല്ലാ ദിവസവും എന്തിനാ ചർച്ച? മന്ത്രിയുടെ രാജിയാണ് ആവശ്യം. രാജി.
അല്ല, ഇതിനു മുമ്പ് ചർച്ച നടന്നിട്ടുണ്ടല്ലോ. sabarimala ചർച്ച ചെയ്താണ് നിയമസഭയിൽ. ഇനി ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നോട്ടീസ് കൊടുക്കായിരുന്നു. ഞങ്ങള് ആ ഒരു പ്രാവശ്യം കൊടുത്തിട്ട് നോട്ടീസ് അനുവദിച്ചില്ലല്ലോ, കേസ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അവര് ചർച്ച തരാറില്ലല്ലോ, തരാറില്ലല്ലോ. ഞങ്ങളെ ഈ ഭരണകക്ഷി സി പി എംകാരി നിയമസഭ തല്ലിപ്പൊളിച്ചവര് ജനാധിപത്യം, നിയമസഭയിലെ ജനാധിപത്യം ഞങ്ങളെ പഠിപ്പിക്കണ്ട. മനസ്സിലായില്ലേ? ഞങ്ങളെ പഠിപ്പിക്കണ്ട. അതന്നെ. അല്ല, അത് വി ശിവൻകുട്ടിയുടെ ക്ലാസ്സും വേണ്ട ഞങ്ങൾക്ക്. നിയമസഭയിൽ എങ്ങനെ പെരുമാറണം പ്രതിപക്ഷം എന്നതിന്റെ ശിവൻകുട്ടിയുടെ ക്ലാസ് ഞങ്ങൾക്ക് വേണ്ട. മനസ്സിലായല്ലോ?
ഇതുവരെ എല്ലാ അടിയന്തര പ്രമേയവും ചർച്ച ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട്
അതുകൊണ്ട് എന്തിനാ എന്തിനാ ഇല്ലല്ലോ ഇല്ലല്ലോ ചർച്ച ചെയ്തിട്ടില്ലല്ലോ. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ വിഷയം കൊണ്ടുവന്നപ്പോ അനുമതി നിഷേധിച്ചല്ലോ, അനുമതി നിഷേധിച്ചല്ലോ. നിങ്ങളെന്താ അത് ചോദിക്കായിരുന്നു അവരോട്? തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഈ വിഷയം കൊണ്ടുവന്നപ്പോ അനുമതി നിഷേധിച്ചല്ലോ, എന്തിനാ അനുമതി നിഷേധിച്ചത്? അത് പേടിച്ചിട്ടായിരുന്ന? അതൊന്നും പറയില്ല പറഞ്ഞു.
ഒരു ഡിവോട്ടി എന്ന നിലയിൽ മാത്രമാണ് പോറ്റിയുമായി ബന്ധമെന്നാണ് kadakampally surendran.
അല്ല, അദ്ദേഹം അത് പറഞ്ഞോട്ടെ, പക്ഷെ തെളിവുകളുണ്ടല്ലോ.
കംപ്ലീറ്റ് ആയല്ലോ. അല്ല, ഇനി ഇനി വേണ്ടല്ലോ അല്ലേ? ഇനി വേണോ? അല്ല, ഇത് ഇത് ചർച്ച ചെയ്ത് ഡൈല്യൂട്ട് ചെയ്യാം എന്നൊരാഗ്രഹം അവർക്ക് കാണും. ഞങ്ങൾ ഇന്ന് അതിന് നിന്ന് കൊടുത്തിട്ടില്ല. കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്ന വിഷയമാണ്, കേരളം ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്ന വിഷയമാണ്, പകൽ പോലെ വ്യക്തമാണ്. അതില് ചർച്ചക്കൊന്നും യാതൊരു പ്രസക്തിയില്ല. ചർച്ച ചെയ്ത് അടിയന്തരം എല്ലാ അടിയന്തര പ്രമേയം പോലെ ഇത് കൊടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് കളയാം എന്ന ആ ഒരു ആഗ്രഹം അവർക്ക് കാണും. അതിന് യാതൊരു പ്രസക്തിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വിളിക്കുന്ന മുദ്രാവാക്യം ഒരർത്ഥമില്ലാത്തതാണ്. sonia gandhi യുടെ പേര് പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കും. ഇവിടെ എല്ലാവർക്കും അറിയുന്നതല്ലേ ഇതിലൊക്കെ ഉത്തരവാദികൾ ആരാന്നുള്ളത്, ജയിലിൽ കിടക്കുന്ന ആരാന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഇനിയിപ്പോ ക്വസ്റ്റ്യൻ ചെയ്യാൻ പോണത് ആരൊക്കെയാണെന്ന് അതും എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് നടപടിയാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. ആ നടപടിയിൽ ഒരു എസ് ഐ ടി അന്വേഷിക്കുമ്പോൾ അതിൽ റിമോട്ട് കൺട്രോൾ ഉണ്ട് എന്ന ഡൗട്ട് വന്നിരിക്കുന്നു. അതിനെതിരായിട്ടാണ് ഞങ്ങളുടെ പ്രക്ഷോഭം. യഥാർത്ഥ ആ ഉത്തരവാദികൾ ആര്, ഇത്രയും പരിപാവനമായ ഒരു സ്ഥലത്തെ അവിടുത്തെ വസ്തുക്കൾ എവിടെ പോയി, അതിനെ സംബന്ധിച്ച് കേരളീയർക്ക് ലോകത്തിന് വേണ്ടത്, അവിടെ വിശ്വസിക്കുന്ന ആളുകൾക്ക് വേണ്ടത് ഉത്തരാണ്, അല്ലാതെ ചർച്ച ചെയ്ത് ഡൈലൂട്ട് ചെയ്യലല്ല. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് ഈ രീതിയിൽ വന്നത്.
ഇന്ന് സി പി എം
അത് അവരുടെ ആഗ്രഹം ഡയലൂട്ട് ആവൂല, ഡയലൂട്ട് ആവൂല.
അതിനൊക്കെ മറുപടി പറഞ്ഞല്ലോ, ഞങ്ങള് മറുപടി പറഞ്ഞല്ലോ. അതിനൊക്കെ ഞങ്ങൾക്ക് ചർച്ച ആവശ്യമില്ല.
അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം നടക്കൂല.
ഇന്ന് സി പി എം നിയമസഭയിൽ ആവശ്യപ്പെട്ടത് sonia gandhi അറസ്റ്റ് ചെയ്യണം, അവരുടെ വീട്ടിൽ സ്വർണ്ണമുണ്ട്, അവിടെ
അതൊക്കെ എന്തു വിഡ്ഢിത്തവും വിളിച്ചു പറയുന്ന എന്ത് വിഡ്ഢിത്തവും വിളിച്ചു പറയുന്ന മന്ത്രിമാർ, ഒരു നിലവാരമില്ലാത്ത മന്ത്രിമാര് ഈ മന്ത്രിസഭയിൽ ഉണ്ടെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ പറഞ്ഞത്. ആ ഉദാഹരണമാണ് പറഞ്ഞത്. അതാണ്, മനസ്സിലായില്ലേ? എന്തും പറയാ.
അതേസമയം kadakampally surendran ഇന്ന് പുറത്ത് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് കളങ്കിതനായ ഒരു വ്യക്തിയെ sonia gandhi വീട്ടിലേക്ക് ക്ഷണിക്കുമെന്ന് കരുതുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ പറഞ്ഞല്ല, അതാ എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും അറിയാലോ. ഈ സ്വർണം കട്ടതാരാ, മൂന്ന് പേരാരാ ജയിലിൽ കിടക്കണത്? അത് കോടതി കോടതിയുടെ മുൻപാകെ വന്ന തെളിവുകൾ പരിശോധിച്ചിട്ടാണ് കോടതി അവർക്ക് ജാമ്യം പോലും കൊടുക്കുന്നില്ലല്ലോ. ജാമ്യം പോലും കൊടുക്കുന്നില്ല. ജാമ്യം കൊടുക്കാൻ പോകുമ്പോൾ കോടതി രൂക്ഷമായിട്ട് വിമർശിക്കുകയാണ്. വീണ്ടും ഒരുപാട് ആളുകൾ പുറത്തു നിൽക്കണമെന്ന കോടതി ജാമ്യാപേക്ഷയുമായിട്ട് ചെന്നപ്പോൾ കോടതി പറഞ്ഞെന്താ? കോടതിയെക്കുറിച്ചാണല്ലോ പറയുന്നത്. ജാമ്യാപേക്ഷയുമായിട്ട് ചെന്നപ്പോൾ ഇനി ആളുകൾ പുറത്തു നിൽക്കുമെന്നാണ് ഇതിൽ ഉത്തരവാദികളായാല്. കാരണം കോടതിയുടെ മുൻപാകെ വന്ന തെളിവുകൾ വെച്ചുകൊണ്ടാണ് കോടതി സംസാരിക്കുന്നത്. മനസ്സിലായ? ഞങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നത് മന്ത്രി വാസവന്റെ രാജി, എസ് ഐ ടിയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തുന്ന അനാവശ്യമായ സമ്മർദ്ദം അവസാനിപ്പിക്കണമെന്നാണ്. പിന്നെ ഈ സഭയിൽ സമരമാണ്, ഞങ്ങൾ ചെയ്യുന്നത് സമരമാണ്. അപ്പൊ ചർച്ചയ്ക്ക് പ്രസക്തിയില്ല, സമരമാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ എഴുന്നേറ്റ് എന്ന് പറഞ്ഞല്ലോ, സമരത്തിലാണ് ഞങ്ങൾ. ഞങ്ങൾ പ്രക്ഷോഭണത്തിലാണ്, സഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ പ്രക്ഷോഭണത്തിലാണ്, സമരത്തിന്റെ ഭാഗമാണ്.
എന്തുകൊണ്ടായിരിക്കും സോണിയാഗാന്ധിയുമായുള്ള ചിത്രം സംബന്ധിച്ച് എന്തുകൊണ്ടായിരിക്കും സി പി എമ്മിന്റെയും കടകംപള്ളിയുടെയും വാദങ്ങൾ തമ്മിൽ വൈരുദ്ധ്യം?
പിന്നെ എന്താ ചെയ്യാൻ? അത് അവരോട് തന്നെ ചോദിച്ചാൽ മതി, എന്തുകൊണ്ടാ വൈരുദ്ധ്യം? ഇത് എല്ലാവർക്കും അറിയാവുന്നത്. ഞാൻ ഒറ്റ ചോദ്യം ചോദിച്ചല്ലോ, ഒരാൾ നാളെ കൊള്ളക്കാരനാണ് എന്ന് തെളിഞ്ഞാൽ അയാളുടെ കൂടെ പടം വരുന്ന എല്ലാവരും അതെങ്ങനെ അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആണ്, പലരും പല സ്ഥലത്തും പോയി കാണും.